Kasaragod ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ട 16-കാരനെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയ സംഭവത്തിൽ ലക്ഷങ്ങളുടെ ഇടപാട് നടന്നതായി വിവരം. ചില ലോഡ്ജുകൾ കേന്ദ്രീകരിച്ച് നടന്ന പീഡനത്തിലും സാമ്പത്തിക ഇടപാടിലും ലോഡ്ജ് നടത്തിപ്പുകാർക്കും പങ്കുണ്ടെന്നാണ് സൂചന. പീഡനം നടന്ന സ്ഥലങ്ങളിൽ ചന്തേര പോലീസ് തെളിവെടുപ്പ് ആരംഭിച്ചു. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, ഈ പീഡനം നടന്ന സ്ഥലങ്ങളിൽ പോലീസ് തെളിവെടുപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ചന്തേര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സ്വവർഗരതിക്കാർക്കുള്ള ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയപ്പെട്ട 16-കാരനെ പീഡിപ്പിച്ച സംഭവത്തിൽ ലക്ഷക്കണക്കിന് രൂപയുടെ ഇടപാട് നടന്നതായിട്ടാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ചില ലോഡ്ജുകൾ കേന്ദ്രീകരിച്ച് നടന്ന പീഡനത്തിലും സാമ്പത്തിക ഇടപാടിലും ലോഡ്ജ് നടത്തിപ്പുകാർക്കും പങ്കുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. കുട്ടിയെ ഉന്നതരടങ്ങുന്ന സംഘം പീഡിപ്പിച്ചത് വീടുകളും ലോഡ്ജുകളും ബീച്ചിനടുത്തുള്ള കെട്ടിടങ്ങളും കേന്ദ്രീകരിച്ചാണെന്ന് ഈ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. കണ്ണൂർ, Kasaragod, കോഴിക്കോട്, എറണാകുളം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ശൃംഖലയിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, ഫുട്ബോൾ പരിശീലകൻ, യൂത്ത് ലീഗ് നേതാവ് എന്നിവരുൾപ്പെടെ ഉള്ളവരാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഉന്നതരായ വ്യക്തികൾ അധികം കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള വിവരമാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. പയ്യന്നൂരിലെയും ചെറുവത്തൂരിലെയും വിവിധ ലോഡ്ജുകൾ, കാലിക്കടവിലെ ക്ലബ് ഓഫീസ്, വിദ്യാർത്ഥിയുടെ കേസിൽ ഉൾപ്പെട്ടവരുടെ ചില ആളുകളുടെ വീട് എന്നിവിടങ്ങളിൽ എത്തിച്ചായിരുന്നു ഈ പീഡനം നടത്തിയത്. എന്തായാലും ഈ സംഭവത്തിൽ ഈ പീഡനം നടന്ന ഇടങ്ങളിൽ ഇന്നലെ തന്നെ പോലീസ് തെളിവെടുപ്പ് ആരംഭിച്ചിരുന്നു. ഇന്നും സമാന രീതിയിൽ തെളിവെടുപ്പ് നടത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നിലവിൽ ഈ കേസുകൾ, അതായത് 12 പേരാണ് ഇപ്പോൾ ഇതുവരെ ഈ അറസ്റ്റിലായിട്ടുള്ളത്. സംസ്ഥാനത്തെ വിവിധ സ്റ്റേഷനുകളിൽ രജിസ്റ്റർ 15 കേസാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ 16 പ്രതികളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനിയും 4ഓളം പേർ പിടിയിലാകാനുണ്ട്. ചിലർ ഇപ്പോൾ ഇതിനോടകം തന്നെ മുങ്ങിയിരിക്കുകയാണ്. ഇവർ ജാമ്യത്തിനായി ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ Kasaragod ജില്ലയിലെ 5 പോലീസ് ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിലാണ് ഈ പ്രതികൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം നടത്തി വരുന്നത്. ഇതിൽ കൂടുതൽ ആളുകൾ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു നിർണായക വിവരം കൂടി ലഭിക്കുന്നുണ്ട്. ഈ കുട്ടി കൂടുതൽ ആളുകളുമായി ചാറ്റ് ചെയ്തതിന്റെയും പണമിടപാട് നടത്തിയതിന്റെയും വിവരങ്ങൾ പോലീസിന് ഇതിനോടകം തന്നെ ശേഖരിച്ചിട്ടുണ്ട്. ലക്ഷങ്ങൾ ഈ കുട്ടി സമ്പാദിച്ചതായിട്ടാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വവർഗരതിക്കാർക്കുള്ള ആപ്പിലൂടെ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ഇത്തരത്തിൽ ലോഗിൻ ചെയ്ത് കയറുകയും സമാന സ്വഭാവക്കാരായ ആളുകളെ ഈ കുട്ടി കണ്ടെത്തുകയും ചെയ്യുകയായിരുന്നു. മാത്രമല്ല, ഇതൊരു പണസമ്പാദനത്തിനുള്ള ഒരു മാർഗമായി കുട്ടി കണ്ടെത്തിയെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ കൂടുതൽ ആളുകൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഈ കുട്ടിയെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യവും പോലീസ് പ്രധാനമായും പരിശോധിച്ചു വരികയാണ്. മാത്രമല്ല, സംസ്ഥാനത്ത് സമാന രീതിയിലുള്ള കുറ്റകൃത്യം ആവർത്തിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യവും സംശയത്തിന്റെ നിഴലിലാണ്. ഇത്തരത്തിൽ ലോഡ്ജുകൾ, അതുപോലെ തന്നെ മറ്റ് ക്ലബ്ബുകൾ, റിസോർട്ട് കെട്ടിടങ്ങൾക്കെല്ലാം ഇതിന്റെ നടത്തിപ്പുകാർക്കെല്ലാം ഇതിൽ പങ്കുള്ളതായിട്ടാണ് പോലീസ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇവരെ അടക്കം പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തി കൂടുതൽ അന്വേഷണം ശക്തമാക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. കൂടുതൽ പണമിടപാട് നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം പോലീസ് വളരെ ജാഗ്രതയോട് കൂടിയാണ് പരിശോധിക്കുന്നത്. കുട്ടിയുടെ വിശദമായ മൊഴിയും വരും മണിക്കൂറുകളിൽ രേഖപ്പെടുത്തും. കാരണം നേരത്തെ ചൈൽഡ് ലൈനിൽ ലഭിച്ചിരുന്ന വിവരങ്ങൾ മാത്രമാണ് പോലീസിന് മുമ്പിലുണ്ടായിരുന്നത്. ഈ ഇത്തരത്തിൽ ഈ കേസിന്റെ വ്യാപ്തി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ 2 വർഷത്തിലധികമായി ഈ കുട്ടി ഈ ആപ്പ് ഉപയോഗിക്കുന്നതിലൂടെ നിരവധി പേരെ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചതിലൂടെ കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യലിന് ഈ കുട്ടിയെ വീണ്ടും വിധേയമാക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ 12 പേരെ ഇതിനോടകം തന്നെ കോടതി ഇപ്പോൾ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ദീപ്തി.
ശരി. Kasaragod ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ട 16-കാരനെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയ സംഭവത്തിൽ ലക്ഷങ്ങളുടെ ഇടപാട് നടന്നതായി വിവരം. ചില ലോഡ്ജുകൾ കേന്ദ്രീകരിച്ച് നടന്ന പീഡനത്തിലും സാമ്പത്തിക ഇടപാടിലും ലോഡ്ജ് നടത്തിപ്പുകാർക്കും പങ്കുണ്ടെന്നാണ് സൂചന. പീഡനം നടന്ന സ്ഥലങ്ങളിൽ ചന്തേര പോലീസ് തെളിവെടുപ്പ് ആരംഭിച്ചു. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.